കുഞ്ഞിക്ക എന്ന് മലയാളികൾ വിശേഷിപ്പിക്കുന്ന നടൻ ദുൽഖർ സൽമാൻ സൂപ്പർ താരമായി വളർന്നിരിക്കുകയാണ്. പിതാവിനൊപ്പം വളർന്നുകൊണ്ടിരിക്കുന്ന ദുൽഖർ കരിയറിനപ്പുറം ഒരു ഫാമിലി മാനാണ്. ഭാര്യ അമാൽ സൂഫിയയും മകൾ മറിയം അമീറ സൽമാന്റെയും കൂടെ സന്തുഷ്ടമായി ജീവിക്കുകയാണ്. ഇതിനിടെ തന്റെ ദാമ്പത്യ ജീവിതം പന്ത്രണ്ട് വർഷം പൂർത്തിയാക്കിയ വിവരമാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച കുറിപ്പിൽ ദുൽഖർ സൽമാൻ പങ്കുവച്ചിരിക്കുന്നത്. അമാലിനെ ചേർത്ത് നിർത്തിയ ചിത്രങ്ങൾക്കൊപ്പമാണ് വിവാഹ വാർഷികത്തെക്കുറിച്ചും ഭാര്യ നൽകുന്ന പിന്തുണയെപ്പറ്റിയും നടൻ എഴുതിയത്. എണ്ണി നോക്കിയാൽ പന്ത്രണ്ട് വർഷമായി. തിരിഞ്ഞു നോക്കുമ്പോൾ അതൊരു വലിയ സംഖ്യയാണെന്ന് തോന്നുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മൾ ജീവിതം നയിക്കുമ്പോൾ തന്നെ വർഷങ്ങൾ പറന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും ഈ സമയത്താണ് ഞാൻ കഴിഞ്ഞൊരു വർഷം എങ്ങനെയുണ്ടായിരുന്നുവെന്ന് അളന്നു നോക്കുന്നത്. എല്ലാ ഉയർച്ചയും താഴ്ചയും ജയവും തോൽവിയും ഒക്കെ നോക്കും. ഈ വർഷവും നീ എൻ്റെ ഒപ്പം എല്ലാ കാര്യത്തിലും പാറ പോലെ ഉറച്ചു നിന്നിരുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്ത് തന്നെയായാലും നീ ശാന്തമായിരിക്കുകയും പുഞ്ചിരിക്കുകയും ചെയ്യും. ഒന്നും വളരെ വലുതോ ചെറുതോ അല്ല, ഒന്നും വളരെ നല്ലതോ മോശമോ അല്ല. ആ ഒരു ഗുണം എപ്പോഴും നിന്നിലേക്ക് എന്നെ കേന്ദ്രീകരിക്കുന്നു. Happy anniversary baby. ശാന്തയായി എനിക്കൊപ്പം നിൽക്കുന്നതിന് നന്ദി. എൻ്റെ ശക്തിയും എൻ്റെ അവതാരകയും. പിന്നെ പറയാനാണെങ്കിൽ ഡസൻ കണക്കിന് കാര്യങ്ങളുമുണ്ടാവുമെന്നും ദുൽഖർ കൂട്ടിച്ചേർത്തു. അമേരിക്കയിൽ പഠിക്കാൻ പോയ താൻ പഠനം പൂർത്തിയാക്കി വന്ന സമയത്താണ് വീട്ടിൽ കല്യാണ ആലോചനകൾ നടക്കുന്നതെന്ന് മുൻപ് വിവാഹത്തെക്കുറിച്ച് ദുൽഖർ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. വീട്ടുകാർ ചേർന്ന് പെൺകുട്ടിക്കായുള്ള തിരച്ചിലായിരുന്നു. അങ്ങനെയാണ് അമാലിന്റെ ആലോചന വരുന്നത്. സ്കൂളിൽ തന്നെക്കാളും അഞ്ചു വർഷം ജൂനിയറായിരുന്ന പെൺകുട്ടിയായ അമാലിനെക്കുറിച്ച് സുഹൃത്തുക്കളും കുടുംബവുമാണ് സൂചിപ്പിച്ചത്. എൻ്റെ സുഹൃത്തുക്കൾ തന്നെ ആ കുട്ടിയും എൻ്റെ ബയോഡേറ്റകൾ തമ്മിലുള്ള പൊരുത്തം നോക്കി. പിന്നീട് സംഭവിച്ചതാണ് രസകരമായ കാര്യം. ഞാൻ എവിടെ പോയാലും ആ പെൺകുട്ടിയും അവിടെ കാണും. ഒരു സിനിമ കാണാൻ പോയാൽ അവളും അതേ സിനിമയ്ക്ക് വന്നിരിക്കും. അങ്ങനെ അറിയാതെ അവളോടൊരടുപ്പം തോന്നിത്തുടങ്ങി. ദിവ്യമായ എന്തോ ആണെന്നൊരു തോന്നൽ. ഇവളെ തന്നെയാണ് ഞാൻ വിവാഹം കഴിക്കേണ്ടതെന്ന് അന്ന് ഞാൻ മനസ്സിലുറപ്പിച്ചു. അമാലിനോട് ഇത് തുറന്നു പറയാനുള്ള ധൈര്യമായപ്പോൾ ഒരു കാപ്പി കുടിക്കാൻ ഞാൻ ക്ഷണിച്ചു. പിന്നെ കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഞാനത് വീട്ടിൽ അവതരിപ്പിച്ചതോടെ ഇരു കുടുംബങ്ങളും വിവാഹ ആലോചനയുമായി മുന്നോട്ട് പോവുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് ദുൽഖർ സൽമാനും അമാൽ സൂഫിയയും വിവാഹിതരാകുന്നത്. ആർക്കിടെക്ട് കൂടിയായ അമാൽ വിവാഹത്തോടെ ജോലി ഉപേക്ഷിച്ച് കുടുംബിനിയായി. രണ്ടായിരത്തി പതിനേഴ് മെയ് അഞ്ചിന് താരങ്ങൾക്കൊരു പെൺകുഞ്ഞ് പിറന്നു. വിവാഹം കഴിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു ദുൽഖർ സൽമാൻ നായകനായി വെള്ളിത്തിരയിലേക്ക് എത്തുന്നത്. പിന്നെ സിനിമ തന്നെ കരിയറായി തിരഞ്ഞെടുത്തു. ഇന്ന് ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന നടന്മാരിൽ ഒരാളായി വളർന്നു. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും ഹിന്ദി സിനിമയും വരെ അഭിനയിച്ചു. ദുൽഖറിനൊപ്പം അപൂർവമായിട്ടേ അമാൽ പുറം ലോകത്തേക്ക് എത്താറുള്ളൂ. നല്ലൊരു പങ്കാളിയായി വീട്ടിൽ തന്നെ കഴിയുകയാണ് താരപത്നി. പുതിയ പോസ്റ്റിന് താഴെ അമാലിനും ദുൽഖറിനും ആശംസകൾ നിറയുകയാണ്.